ഇന്ന് നമുക്ക് ഒരു മീൻ ചോറുണ്ടാക്കാം. ഞാനെടുത്ത സാധനങ്ങൾ: നിങ്ങൾക്ക് ആവശ്യമായ മീനെടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് കൂട്ടിട്ട് കൊടുക്കാം. പകുതി പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. കാ മണിക്കൂറിന് ശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് മീനെല്ലാം മാറ്റി വെച്ച് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീയുമിട്ട് നമുക്ക് കുറച്ച് സവാള വറുത്തെടുക്കാം. അതിലേക്ക് 5-8 വെളുത്തുള്ളി കൊത്തിയതും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച കൂട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 പച്ചമുളക് മുറിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു വലിയ തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം കുത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഫ്രൈ ചെയ്യാതെ വെച്ച മീനിട്ട് കൊടുക്കാം. പക്ഷേ ഫ്രൈ ചെയ്യാതെ നിങ്ങൾ മീനിടേണ്ട, നിങ്ങൾ മുഴുവനും ഫ്രൈ ചെയ്ത് ഇടുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ ചെയ്യാതെ മീനിടുമ്പോൾ മീനിന് ഒരു പച്ച ചുവയുണ്ട്. ഇനി അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ മുഴുവൻ മീനും ഫ്രൈ ചെയ്ത് ഇടുന്നതാണ് നല്ലത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി മീൻ പൊട്ടിപ്പോവാതെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ബിരിയാണിയുടെ സ്വാദാണ് ഉണ്ടാവുക. പക്ഷേ തേങ്ങാപ്പാലിൽ ചോറ് വേവിക്കുന്നത് കൊണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി ഫ്രൈ ചെയ്ത മീനുമിട്ട് 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കാം.
മീൻ പൊട്ടിപ്പോവാതെ എല്ലാം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. എന്നാലാണ് ഇതിൽ ശരിക്കും ഉപ്പും പുളിയുമെല്ലാം പിടിക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഈ മസാലയൊന്ന് ചൂടാക്കി പൊടിച്ച് മാറ്റി വെക്കാം. ഇനി ഒരു സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുത്തതിലേക്ക് പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കാവശ്യമായ അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. ഇനി ഇതൊന്ന് ചെറുതായി ഇളക്കിയ ശേഷം ഇതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കാം. അത് തേങ്ങാപ്പാലും കൂടി ചേർത്താണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ വെള്ളവും തേങ്ങാപ്പാലും കൂടി 1.5 ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. 2 നുള്ളി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം ഒന്ന് ഇളക്കി ഇത് വേവിച്ചെടുക്കാം. ഇനി ചോറ് വെന്ത് കഴിഞ്ഞാൽ ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മീനിട്ട് കൊടുക്കാം. മീനും മസാലയും പരത്തിയ ശേഷം ഒന്നുകൂടി ചൂടാക്കിയെടുക്കാം. ഇനി 5 മിനിറ്റിന് ശേഷം മീൻ പൊട്ടിപ്പോകാതെ എല്ലാം ഒന്ന് ഇളക്കി ചേർക്കാം. നല്ല മീൻ കിട്ടുമ്പോൾ നിങ്ങളുമൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലി ഇലയുമിട്ട് 5 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അതിനുശേഷം തുറന്ന് എടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.